ഹലോ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഇതെന്താണെന്നറിയോ? ഇതൊരു ബാഗാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ.
ഇതിന് ഞാനൊരു പേര് ഇട്ടിട്ടുണ്ട്, ഇല്ലുമിനാറ്റി ബാഗ്. എന്താണെന്നറിയുമ്പോൾ എനിക്ക് ഈ ബാഗ് കണ്ടപ്പോൾ ഇങ്ങനെ പറയാനാ തോന്നിയത്.
ഇതിന്റെ സിബൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. തുറന്നു നോക്കിയാൽ ഇതിന്റെ അകത്തൊരു ചെറിയ പോക്കറ്റും കൂടെ കാണാൻ പറ്റും.
സ്പേഷ്യസ് ആണ്. ആവശ്യത്തിന് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പോകാം. ദാ ഇതുപോലത്തെ ഒരു സാധനമുണ്ട്. പിന്നെ ഇതിന്റെ ബെൽറ്റ് എന്ന് പറയുന്നത് ബെൽറ്റ് അല്ല, ഇങ്ങനെയുള്ളൊരു ചങ്ങലയാണ്, ചെയിനാണ് വരുന്നത്. ദേ ഇതുപോലത്തെ ഒരു ഹുക്കാണ് വരുന്നത്.
രണ്ട് സൈഡിലും ചെയിൻ അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. ദാ ഇങ്ങനെ വലിച്ചോണ്ട് പോവാം. കാണാനൊക്കെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇരുട്ടത്തൊന്ന് കണ്ടു നോക്കിയാലോ? വാ നോക്കാം. ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ അതാ അടിപൊളി. ഇത് ഫ്ലാഷ് ലൈറ്റ് കാണുന്നതാണ് കേട്ടോ. അപ്പൊ രാത്രി നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോയാൽ ഇതാ ഇതുപോലെ മിനുമിനാ മിനുങ്ങും. ഫ്ലാഷിന്റെ വെട്ടത്തിൽ ഈ ബാഗിനെ കാണുമ്പോൾ എനിക്ക് ഇല്ലുമിനാറ്റി ബാഗ് എന്ന് വിളിക്കാൻ തോന്നില്ല, പകരം മിന്നാമിനുങ്ങി ബാഗ് എന്ന് വിളിക്കാം. ഇനി കുറച്ച് പട്ടിശയൊക്കെ കാണിക്കാം. ദാണ്ടേ എന്റെ വേറൊരു സാധനം എടുക്കണ്ട. ഞാനിവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചല്ല കേട്ടോ. ഇതും ഈ ബാഗിന്റെ കൂടെ മാച്ച് ആയിട്ട്. ഈ പേഴ്സിന്റെ ഫാനായതിനു ശേഷമാണ് ഞാൻ ഈ ബാഗിന്റെ ഫാനായത്. എന്തായാലും ഇതുപോലെ ലൊടുക്ക് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?